ഹലോ ഗായ്സ്, ഞങ്ങൾ മദർസ വിട്ട് വന്നു. ഇനി ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഇതാണ് ദോശയും ചട്നിയാണ് ഇന്നത്തെ ഞങ്ങളുടെ ഫുഡ്. കഴിക്കട്ടെ കേട്ടോ. നമുക്ക് ദോശ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്നിയിൽ മുക്കാം. എനിക്ക് ചായയും അവന് പാലുമാണ്. എനിക്ക് പാൽ ഇഷ്ടമല്ല, അത് കാരണം ഇവർക്ക് പാല്, എനിക്ക് ചായയും എടുത്തിട്ടുണ്ട്.
ഞങ്ങൾ യൂണിഫോം മാറ്റി. ഞാൻ ഒരു മുടി കെട്ടണം, അതാണ് വലിയ പണി. ഞാൻ റെഡിയായി, ബെൽറ്റും ടാഗൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി എൻ്റെ അനുവിൻ്റെ മുടി കെട്ടലാണ്.
ഞാൻ പൗഡർ എഴുതുന്നത്, ഇത്തിരി പൗഡറാണ്. കണ്ടു ഒരാളെ ഒരുങ്ങുന്നത്. റെഡി, എൻ്റെ എല്ലാം ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലഞ്ച് ബോക്സ് ആക്കണം. ഓക്കെ, നമുക്ക് ലഞ്ച് ബോക്സ് ഒന്ന് നോക്കിയാലോ. ഇന്ന് വെള്ളപ്പേരുപ്പേരിയും ചോറാണ് കേട്ടോ. ഇന്ന് സ്നാക്സ് നോക്കാം. ഇതൊരു ക്രീം ബിസ്ക്കറ്റാണ്. ഞങ്ങളുടെ എപ്പോഴത്തെ പോയ വാട്ടർ. സ്കൂളിൽ പോയിട്ട് അത്തമ്മ കൊണ്ടാക്കാൻ വരികയാണ്. ടാറ്റ പറയൂ.
Tata, bye bye bye.
Tata.
നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
നിങ്ങൾക്ക് ഞങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.